Hello, welcome back. Oh my god, full of pimples. Periods ആവാൻ പോകുന്നതിന് കുറച്ച് മുന്നേ എനിക്കിങ്ങനെ വരും. അത് പക്ഷേ ഓട്ടോമാറ്റിക്കലി അങ്ങോട്ട് പോയിക്കോളൂ കേട്ടോ. അപ്പം ഇന്ന് ഞാനും കല്ലും മാത്രമേ ഇവിടെ ഉള്ളൂ. വീട്ടിലെ അമ്മയും ഏട്ടനും ശൈലേട്ടനും ആരുമില്ല. എല്ലാവരും ഒരു ഫംഗ്ഷന് വേണ്ടി പോയി. ഈ ഏരിയയിൽ തന്നെ വളരെ കുറച്ച് ആൾക്കാരേ ഇന്നുള്ളൂ. എല്ലാവരും കല്യാണത്തിന് പോയിട്ടുണ്ട്. അപ്പം കല്യാണം എൻ്റെ റിലേറ്റീവിൻ്റെ തന്നെയാണ്, പക്ഷേ ഇച്ചിരി ദൂരെയാണ്, കാസർഗോഡ് ആയതുകൊണ്ട് ഞാൻ പോകുന്നില്ല. കാരണം എനിക്ക് കല്ലുവിനെയും കൊണ്ട് മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവൻ നിൽക്കൂല, കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഇവൻ വയലൻ്റ് ആവും. സോ ഞാൻ ഓർത്തു മതി, വയ്യ. നാളെ റിസപ്ഷൻ ഉണ്ട്, സോ നാളെ അടിപൊളിയാക്കാമെന്ന് ഓർത്തു. അപ്പം രാവിലെ അമ്മ ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ട്. സോ ഞാൻ ഇഡ്ഡലിയും ചിക്കൻ കറിയും കഴിക്കുകയാണ്. ഞാൻ കഴിച്ചിട്ട് വേണം കല്ലൂന് കൊടുക്കാൻ. അവനിത് കഴിക്കുമെന്ന് അറിയില്ല, അല്ലെങ്കിൽ അമൃതോ മുത്താറിയോ എന്തെങ്കിലുമൊക്കെ കാട്ടി കൊടുക്കും. ഒരു മുട്ട കഴിച്ചു. ഞാൻ എഴുന്നേറ്റപ്പോൾ തന്നെ ഒരു മുട്ട കഴിച്ചു. അപ്പം ഞാൻ കുറേ ആയിട്ടാണ് ഇതുപോലെ വീഡിയോസൊക്കെ എടുത്തിട്ട് എപ്പോഴും വോയിസ് ഓവർ കൊടുക്കും. എൻ്റെ ദൈവമേ, ആ എങ്ങനെയെങ്കിലും ഒക്കെ നമുക്ക് സമയങ്ങൾ കളയണ്ടേ. ദേ ഇവിടുന്ന് ഇതാ ഒരാൾ ഇതാണ് പരിപാടി, ബ്രോ ഓടിക്കുകയാണ്. കാരണം ബ്രോ എന്ന് പറയൂ. ഓക്കെ യാ, അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. സോ ഞാൻ ഓർത്തു ഇന്നത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ഞാനും കല്ലും ഒറ്റയ്ക്കുള്ള കുറച്ച് ക്യൂട്ട് മൊമെൻറ്റ്സ് ഒക്കെ ഒന്ന് ക്യാപ്ചർ ചെയ്യാമെന്ന് വിചാരിച്ചു. ക്യൂട്ടൊന്നുമില്ല, ഫുൾ ഫൈറ്റ് തന്നെയായിരിക്കും. അവനൊന്നും എനിക്ക് കഴിക്കൂല. അപ്പം ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കും, അതും കഴിക്കൂല. വീണ്ടും എന്തെങ്കിലും ഉണ്ടാക്കും, എനിക്ക് ദേഷ്യം വരും. അവനോ ഇവിടെ ആരുമില്ലെങ്കിൽ അവൻ്റെ പോലെ ഒന്നും മാറൂല, അല്ലെങ്കിൽ മാറൂല. എന്നാലും എനിക്ക് മനസ്സിലാവും ഇവിടെ ആരുമില്ല എന്നുള്ള കാര്യം. അയ്യേ, അതാ എടുക്കരുത് അപ്പി സാധനം അവിടെ വെച്ചേക്ക്. സോ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കല്ലു എൻ്റെ ക്യാരക്ടർ അനുസരിച്ചിരിക്കും ബാക്കി എല്ലാ കാര്യങ്ങളും. എന്നാലും ഞാനിപ്പോൾ സമാധാനപരമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ലഞ്ച് ഉണ്ടാക്കണം. സോ ഞാനും കല്ലു മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഓർത്തു പുലാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പുലാവ് എന്ന് പറയുമ്പം സിമ്പിൾ ഒരു വെജിറ്റബിൾ പുലാവ് ഉണ്ടാക്കാമെന്ന് ഓർത്തു. പിന്നെ ചിക്കൻ ഉണ്ട്, വേണമെങ്കിൽ ചിക്കൻ ഒരു 2-3 പീസ് എടുത്തിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം.
കല്ലുന്റെ ദേഷ്യം നോക്കിയേ. കല്ലു ദേഷ്യം പിടിച്ചിങ്ങനെ തുള്ളും. തുള്ളി കാണിച്ചു കൊടുത്തേ. ജമ്പ് ചെയ്ത ദേഷ്യം പിടിച്ചിട്ട്. ഓ, കണ്ടാ? ആ, അതാ ദേഷ്യം വന്ന്, ദേഷ്യം വന്ന് കല്ലിന്. അതിനാണോ ദേഷ്യം വന്നേ? ആ, നമുക്ക് ദേഷ്യം വന്നു കേട്ടോ. വാ. ആരാ? ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. ഇന്നലെ കുറച്ച് ദിവസമായിട്ട് കുട്ടി ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും ഒന്നും മര്യാദയ്ക്ക് കഴിക്കുന്നില്ല. ഒന്ന് കല്ലൂസ് ഒറ്റയ്ക്ക് ഇഡ്ഡലി കഴിക്കുവേ. ഇതാ. അയ്യോ അയ്യോ അയ്യേ, ഓരോ സ്വഭാവം. പിടിച്ചു. അത് രാജീവ് പുറത്ത് കൂട്ടം കൂടും. അതാ അതാ ഒച്ച കേൾക്കുന്നില്ലേ? അതാ ഒച്ച കേൾക്കുന്നു. അതാ ഉപ്പിച്ചി, ഉപ്പിച്ചി. കല്ലിന് അമൃതം തന്നെ ഉണ്ടാക്കി കൊടുക്കാം, അല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല.
സോ കല്ലിന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും അവൻ വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ ഇഡ്ഡലിയും ചിക്കനും ഒക്കെ കൊടുത്തു. ഓരോന്ന് ഇഡ്ഡലിയും പഞ്ചസാരയും കൊടുത്തു നോക്കി, ഒന്നും വേണ്ട, ഒരേ തുപ്പൽ. സോ പിന്നെ നിർബന്ധിച്ചിട്ട് കാര്യമില്ലല്ലോ, ഇഷ്ടമല്ലെങ്കിൽ പിന്നെ അവരെ തിരിഞ്ഞു നോക്കുന്ന ഒരു പരിപാടിയില്ല. അപ്പോൾ ഞാൻ ഓർത്തു പിന്നെ അവന് ഷാർജ ഷേക്ക് ആയി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ 2 കുഞ്ഞിപ്പഴം എടുത്തിട്ടുണ്ട്, I mean ചെറുപഴം. അതിൻ്റെ കൂടെ കുറച്ച് പാലും ഇച്ചിരി ചോക്ലേറ്റ് സ്പ്രെഡും ഇട്ടിട്ടുണ്ട് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. പിന്നെ നട്ട്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിടാം, അവിലിടാം, എന്തും ഇടാം. ഇപ്പം എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് തട്ടിക്കൂട്ട് ഷേക്ക് ഇതാണ് കേട്ടോ. പിന്നെ ഇവന് തണുപ്പിച്ചിട്ടൊന്നും ഞാനൊന്നും കൊടുക്കാറില്ല, ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്നും കൊടുക്കാറില്ല. അങ്ങനെ കൊടുത്തിട്ടുണ്ട് അപ്പം തന്നെ നമ്മൾ എടുത്തോരേണ്ടി വരും ഹോസ്പിറ്റലിൽ. അപ്പം ഷേക്ക് ഉണ്ടായി കഴിഞ്ഞു. അതാണ് അവൻ്റെ പ്രൈവറ്റ്, അവൻ്റെ പേഴ്സണൽ കപ്പാണ് കേട്ടോ. അത് അവൻ്റെ മാത്രം ആ സൈഡിലിരിക്കുന്നു. അപ്പം അതവിടെ ഇരിപ്പുണ്ട്, ഇനി അവനത് കൊടുക്കണം. അതിന് മുന്നേ അപ്പം ഞാൻ ഓർത്ത് കുറച്ച് അരി ഒന്ന് സോക്ക് ചെയ്യാനിടാന്ന് ഓർത്തു. അപ്പോൾ 2 ഗ്ലാസ് നേരിയ അരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഞാൻ പുലാവാണ് ഉണ്ടാക്കണത്, അങ്ങനെയാണ് പ്ലാൻ ചെയ്യണത്. ഇനിയിപ്പോൾ മാറുമെന്നറിയില്ല. I mean തക്കാളി ചോറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കണം. എനിക്ക് അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ. ചോറിനേക്കാളും നമ്മുടെ സാധാ മീൽസിനേക്കാളും ഇഷ്ടം ഇങ്ങനെയൊക്കെയാണ്. നമ്മൾ പണിയും കഴിഞ്ഞ് സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ്, അത്യാവശ്യം നല്ല കഴിക്കാനും പറ്റും. സോ ഞാൻ കുറച്ച് അരി ഒരു ഗ്ലാസ്സിൽ എടുത്തിട്ടുണ്ട്. അത് അവന് പാൽക്കഞ്ഞി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഉച്ചക്ക് അവൻ പുലാവ് കഴിക്കാൻ ചാൻസ് കുറവാണ്. അപ്പോൾ ഞാൻ അവനെ ഊഞ്ഞാലിലൊക്കെ ആട്ടിയിട്ടാണ് കൊടുക്കണത്.
പണ്ട് പ്രീ പ്രൈമറി ക്ലാസ്സിലൊന്നും പഠിക്കാത്ത പാട്ടുകളൊക്കെ ഞാനിപ്പോൾ പഠിച്ചു കേട്ടോ. സീരിയസ്ലി ഓൾമോസ്റ്റ് എല്ലാ സോങ്സും എനിക്കിപ്പോൾ അറിയാം, എല്ലാ സ്റ്റോറീസും അറിയാം. കാരണം ഞാനിതിപ്പോഴും കേട്ടോണ്ടിരിക്കുവാണ്. ഒരു പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. സീൻസോ വിഷ്വൽസോ ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, പാട്ട് കേട്ടാൽ മതി. അപ്പോൾ അതിൻ്റെ ആ ഒരു റിതം, ആ ഒരു ഫ്ലോയിൽ അങ്ങനെ പൊയ്ക്കോളും. അപ്പോൾ ഞാനത് വെച്ച് കൊടുത്തിട്ട് ഞാൻ അവന് ഫുഡ് കൊടുക്കും. അന്ന് എങ്ങനെയൊക്കെ പണി തീരേണ്ടി വരും. വലിയൊരു ടാസ്ക് തന്നെയാണ് അവന് ഫുഡ് കൊടുക്കുക എന്ന് പറയുന്നത്. സംടൈംസ് നമ്മൾ എന്ത് ഫുഡ് ഉണ്ടാക്കി കൊടുത്താലും കഴിക്കത്തില്ല. മേ ബി അവൻ്റെ ഫേവറേറ്റ് ഫുഡായിരിക്കും അത്, പക്ഷെ കഴിക്കത്തില്ല. വിശപ്പ്, എനിക്ക് എവിടെയെങ്കിലും ഇവനെയും കൂട്ടി പോകുമ്പം വിശപ്പ് കാരണം ഒരിക്കലും അവനെന്നെ ഡിസ്റ്റർബ് ചെയ്തിട്ടില്ല കേട്ടോ. സോ ഞാൻ അവനവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഓർത്തു പാൽക്കഞ്ഞി ഉണ്ടാക്കാൻ കളിച്ചുകൊണ്ടിരിക്കുകയല്ല, ഊഞ്ഞാലാടാണ്, ആ പാട്ട് വെച്ചതുകൊണ്ട് മാത്രം ഇരിക്കുകയാണ്, അല്ലെങ്കിൽ എന്നെ ഒരു വക ചെയ്യാൻ സമ്മതിക്കത്തില്ല. സോ ഞാൻ അവൻ്റെ പാൽക്കഞ്ഞി ഉണ്ടാക്കുവാണ്. കുറച്ച് നേരിയ അരി നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് വെന്തതിന് ശേഷം നമ്മൾ ഒന്നുകിൽ തേങ്ങാപ്പാൽ ഒഴിക്കാം, അല്ലെങ്കിൽ പശുവും പാലോ ഇഷ്ടമുള്ള പാലൊഴിക്കാം. അങ്ങനെ ഞങ്ങൾ പാല് വാങ്ങിക്കാൻ പോവാണ്. അപ്പോൾ എന്താണെന്നറിയില്ല, ബോഡിയിലൊക്കെ ഒരുമാതിരി റാഷസൊക്കെ വന്നിട്ടുണ്ട് എൻ്റെ. എന്തോ സം കൈൻഡ് ഓഫ് അലർജീസ് കുറച്ചായി ഇത് വന്നിട്ട്. സോ പാല് വാങ്ങാൻ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവാണ്. വീടിൻ്റെ മുന്നിൽ തന്നെ വരും കേട്ടോ.
പാലേട്ടാ പാലേട്ടാ ഏ ഹേ പാലേട്ടാ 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 പാലേട്ടാ. എന്നാ എവിടെ പോയി? ടേട്ടി പൊട്ടുന്നുണ്ട്. അമ്മ നോക്കട്ടെ കുട്ടീനെ. ടേട്ടി പൊട്ടുന്നുണ്ട്. ടേട്ടി പൊട്ടുന്ന ഒച്ച കേട്ടിട്ട് നോക്കി ഒരാൾ എന്ത് ചെയ്യുന്നു. ഏയ് ടേറ്റി, ടേറ്റിനെ പേടിയാണോ? നോക്കൂ. അയ്യോ അമ്മേന്റെ മുഖം നോക്കിടാ, എന്തോ ഇത്. ഇതെനിക്ക് ഓൾവേസ് ഇങ്ങനെ വരാറുണ്ട്, പക്ഷെ ഇത് ഓട്ടോമാറ്റിക്കലി പോവും. നമ്മൾ എന്തിനാ ഇവിടെ നിൽക്കണേ? നമ്മളെന്തിനാ ചക്കര നിൽക്കുന്നേ? സോ നമ്മൾ പാലിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. കല്ല് ഭീഷ്മാൻ വരുന്നു. കല്ല് അമ്മക്കൊരു ഉമ്മ തരൂടാ, അമ്മക്കൊരു ഉമ്മ തരൂടാ. ഞങ്ങളങ്ങനെ പാല് വാങ്ങി വന്നു. കല്ലിതേ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നു. ആ പാത്രങ്ങൾക്ക് നടുവിലൊരു കൊച്ചുണ്ട്, ആ കുട്ടി അവിടുന്ന് കളിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം ഞാൻ കല്ലുവിൻ്റെ കഞ്ഞി ഇവിടെ ഞാൻ കല്ലുവിൻ്റെ കഞ്ഞി ഉണ്ടായിക്കൊണ്ടിരിക്കുവാണ്. ഞാനിന്ന് പുലാവാണ് ഉണ്ടാക്കുന്നത്. സോ I don't think ഞാനത് കഴിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തോ കുറച്ച് ദിവസമായിട്ട് കുട്ടി ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാറില്ല. എനിക്കൊന്ന് ഫ്രഷ് ആവണം, അപ്പോഴേ എനിക്കൊരു ഇത് കിട്ടുള്ളൂ.
സോ ഞാൻ എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി വീഡിയോ എടുക്കാം. ഇതാണ് ഗൈസ് എൻ്റെ തട്ടിക്കൂട്ട് പുലാവ്. ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് സോയാബീൻ ഓൾസോ ഉണ്ട്. സോ ഇതൊക്കെ കൂടെ അതിലിട്ടിട്ട് ഒരു കടുക് വറ, കടുക് വറ, കടുക് വറ.
ഞാൻ എൻ്റെ ചാനലിൽ തന്നെ ഒരുപാട് തവണ ഈ ഒരു <laughs> റെസിപ്പി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. സോ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസും പിന്നെ കയ്യിലുള്ള മസാലപ്പൊടികളും എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. എല്ലാ വെജിറ്റബിൾസും എടുക്കാം. മസാലപ്പൊടി മീൻസ് ഓവർ സ്പൈസസും ആവശ്യമില്ല. ഇച്ചിരി മുളക് പൊടി വേണമെന്നില്ല, ഇത്തിരി മഞ്ഞൾപ്പൊടിയും പിന്നെ ഗരം മസാല പിന്നെ മല്ലിപ്പൊടി, ഈ മൂന്ന് സാധനമാണ് ഞാൻ ഓൾവേസ് എടുക്കാറുള്ളത്. അതിനുശേഷം അരിയിട്ടു, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു, ഇത്തിരി നമ്മുടെ ലെമൺ സ്ക്വീസ് ചെയ്തെടുക്കും. സിമ്പിൾ, നമ്മുടെ ഫുഡ് റെഡി.
എന്നാ വേണ്ടേ പറ, അമ്മയോട് പറ. കല്ലൂന് എന്ത് വേണ്ടേ? ലൈറ്ററോ? എന്നാ ലൈറ്റർ ഇതാ. നേരെ പുള്ളിക്കാരൻ പോയിരിക്കുന്നത് എങ്ങോട്ടാന്നറിയോ? ആ, ഇവിടെ ഒരു വേറൊരു സ്റ്റൗ ഉണ്ട്, അതെടുക്കാം.
ഫൈനലി അവനൊന്നും ഞാൻ ഉറക്കാൻ കിടത്തിയിട്ടുണ്ട്. പക്ഷേ വെറുതെയാണ് ഗൈസ്, വെറും 5 മിനിറ്റാണ് ആ കുട്ടി ഉറങ്ങിയത്. അപ്പം ഞാൻ ഓർത്തു എങ്കിൽ ഒരു ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കാമെന്ന് ഓർത്തു. ഓറഞ്ച് ആദ്യം കഴിക്കാൻ വേണ്ടി എടുത്താണ്, പിന്നെ ഓർത്തു കഴിക്കണ്ട ജ്യൂസ് ആക്കാമെന്ന് ഓർത്തു. അപ്പം ഞാനൊരു ജ്യൂസ് ആക്കിയിട്ടുണ്ട്. സോ ചീസ് ഇത് കുടിച്ചോണ്ടിരുന്നപ്പോഴേക്ക് കല്ല് എഴുന്നേറ്റ് കേട്ടോ. ഞാൻ വിചാരിച്ചു അവൻ ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും കുളിച്ച് ഫ്രഷപ്പായിട്ട് വരാമെന്ന്. പക്ഷേ അവനത് സമ്മതിച്ചില്ല. അവൻ അപ്പോഴേക്കും എഴുന്നേറ്റു. അപ്പോൾ അവൻ അവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ ചെറിയൊരു ടച്ചിങ്സ് ഒക്കെ ഉണ്ടാക്കി വെച്ചു. എനിക്ക് പുളിയുള്ള എന്തെങ്കിലുമൊക്കെ വേണം പുലാവിന്. നമ്മൾ ബിരിയാണിയൊക്കെ കഴിക്കുമ്പം ഈ സാലഡൊക്കെ കഴിക്കില്ലേ, അതുമാതിരി. ഒന്നുമില്ല, സിമ്പിളാണ്. കുറച്ച് തൈരോ അല്ലെങ്കിൽ മോരോ എന്തായാലും മതി. പിന്നെ ഉള്ളി തക്കാളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കിയെടുത്തു. അപ്പോൾ കല്ലുവിൻ്റെ കഞ്ഞി റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് അരി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പാലൊഴിച്ചു കൊടുക്കും കേട്ടോ. ഞാൻ അവനിപ്പം പശുവിൻ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സാധാരണ ചില സമയങ്ങളിൽ പശുപാലില്ലാത്ത സമയത്ത് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കും. പിന്നെ 2-3 ചിക്കനും ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ അവൻ വീണ്ടും ഒന്ന് ഉറങ്ങി. അവന് ഒറ്റയ്ക്കൊന്നും പോയിട്ട് ഉറങ്ങൂല കേട്ടോ, അവൻ പാല് കുടിച്ചുകൊണ്ടാണ് ഉറങ്ങണത്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഷട്ടിൽ കളിക്കണ പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഒരു 10 മിനിറ്റ് അവനെന്നെ കുളിക്കാൻ വേണ്ടി സമ്മതിച്ചിട്ടുണ്ട് കേട്ടോ. I mean അവൻ ഉറങ്ങിയിട്ടുണ്ട്. ഒരു 10 മിനിറ്റുള്ള ഉറക്കമാണത്. അപ്പോഴേക്കും ഞാൻ ഓടിപ്പോയിട്ട് എങ്ങനെയൊക്കെയോ ഒന്ന് ഫ്രഷായിട്ടൊന്ന് തലയൊന്നും കഴുകിയിട്ടില്ല, അതിനുള്ള സമയമൊന്നുമില്ല.
അപ്പോൾ ദേ ഇനിയിപ്പോൾ ഞാൻ അതിലോട്ട് പാലൊഴിച്ച് കൊടുക്കുകയാണേ. കല്ലുവിൻ്റെ ഫുഡാണ് റെഡിയാക്കി എടുക്കുന്നത്. അവൻ ഷുവറായിട്ട് അവൻ പുലാവ് കഴിക്കാൻ പോണില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ആ സമയത്ത് തിരക്ക് പിടിച്ചാക്കണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ മുന്നേ ആക്കി വെക്കുന്നത്. ഇതിപ്പം കുറച്ചധികം തന്നെയുണ്ട്. ഇതിപ്പം ഞാൻ രണ്ടും അല്ലെങ്കിൽ മൂന്നും നേരമായിട്ടാണ് കൊടുക്കുക. 3 ടൈംസ് ആയിട്ടാണ് മിക്കവാറും ഇത് കൊടുക്കേണ്ടാവുക. ഒരുമിച്ചൊന്നും അവൻ കഴിക്കത്തില്ല. പിന്നെ കല്ല് വീണ്ടും എഴുന്നേറ്റു. പിന്നെ ഞങ്ങൾ ഒരേ കളിയായിരുന്നു. വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അവൻ അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു, അവനെ പിടിക്കാൻ ഞാൻ വീണ്ടും ഓടുന്നു. ഒരു ബഹളമയം തന്നെയായിരുന്നു. അപ്പോൾ അവനവിടുന്ന് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ ഓർത്ത് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ലഞ്ചാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ലഞ്ചാണിത്. എൻ്റെ one of the favourite lunch എന്ന് തന്നെ പറയാം. ഞാൻ ഉണ്ടാക്കുന്നതിൽ കേട്ടോ. എനിക്ക് ഈ വെജിറ്റേറിയൻ ഫുഡ് അധികം ഉണ്ടാക്കാൻ ഞാൻ അധികം ഉണ്ടാക്കാറില്ല. ഇങ്ങനത്തെയൊക്കെയാണ് എനിക്കിഷ്ടം. എനിക്ക് കൂടുതൽ ഇഷ്ടം ഇങ്ങനത്തെ ഉണ്ടാക്കാനാണ്, കഴിക്കാനും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം ഒരു സിമ്പിൾ വെജ് പുലാവും chicken fry ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സാലഡും അച്ചാർ വേണമെങ്കിലുണ്ട്, പക്ഷെ ഞാനതെടുത്തില്ല. സോ സിമ്പിൾ എൻ്റെ ഫുഡ് കൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും എൻ്റെ മകൻ വന്നിട്ട് അമ്മ എടുക്ക് എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അവിടുന്ന്.
നമുക്ക് പുറത്തു പോവാലോ, ഷിയാൻഡിന്റെ വീട്ടിൽ പോവാലോ. വരൂ വരൂ, ചെരുപ്പിടൂ. കല്ലുവിന്റെ ചെരുപ്പ് എവിടെ? ചെരുപ്പിട്ടിട്ട് വാ. ഷിയാൻഡിന്റെ വീട്ടിൽ പോവാലോ. ചെരുപ്പ് എവിടെ മോന്റെ? പുതിയ ചെരുപ്പുണ്ട്. ആ ഇതാ ഇതാ ചെരുപ്പിതാ. ആ അവിടെ അലറുന്ന പുതിയ ചെരുപ്പിതാ, ടോം ആൻഡ് ജെറീന്റെ. എന്താ ടോം ആൻഡ് ജെറിയും? നമുക്ക് ടാറ്റ പോണ്ടേ? നവുവേട്ടന്റെ വീട്ടിൽ പോയിട്ട് വരാം. ചെരുപ്പിട് വാ, നവുവേട്ടന്റെ വീട്ടിൽ പോവാലോ. ചെരുപ്പിട്, ചെരുപ്പിട്ട കല്ലു. ആ ചെരുപ്പിട്, ചെരുപ്പിട്. നവുവേട്ടന്റെ വീട്ടിൽ പോണ്ടേ നമുക്ക്? വാ ഇടടാ. ആ ഗുഡ് ബോയ്. ആ വേഗം അമ്മ പോട്ടെ, എന്നാലും കല്ല് വരുന്നില്ലല്ലോ. എന്നാ അമ്മ പോട്ടെ, നവുവേട്ടന്റെ വീട്ടിൽ പോട്ടെ. എന്നാ വേണ്ടേ? വാ നമുക്ക് പോവാലോ. അതാ അസലായി.
നല്ല അനുസരണശീലമുള്ളത് കൊണ്ട് അപ്പം തന്നെ അവനത് എറിഞ്ഞു കേട്ടോ. ആക്ച്വലി അതവൻ്റെ പുതിയ ചെരുപ്പാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അവനത് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വാങ്ങിയതാണ്, പക്ഷേ അവനത് ഇടുന്നില്ല. മേ ബി അതിന് പുറത്തങ്ങനെ ഗ്രിപ്പൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. ഇനി അവന് ഞാൻ കഞ്ഞിയൊക്കെ കൊടുത്ത് ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. വീട്ടിനകത്ത് തന്നെയായിരുന്നില്ലേ. അപ്പം ഒന്ന് നടക്കാമെന്ന് വെച്ചു.
നടക്കാൻ വേണ്ടി മുറ്റത്തിറങ്ങിയപ്പോൾ ദേ
കിടക്കണു വൈപ്പർ. പിന്നെ നമുക്ക് വേറെ ഒന്നും വേണ്ടല്ലോ. അതിനെ കൊണ്ട് ആറഞ്ചും പുറഞ്ചും ഒരേ കളിയായിരുന്നു. എന്തെന്നാ പറയുക, അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ. ഞാൻ അമ്മയോട് പറയും, ഇവൻ വലിയ ഷെഫോ കുക്കോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആവും. അതൊക്കെ ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും പാത്രങ്ങളൊക്കെ ഇട്ട് ഇവിടെ അതെടുത്ത് ഇതെടുത്ത് വെള്ളമെടുത്ത് അപ്പുറം മറിച്ച് അതെടുത്ത് ഇപ്പുറം എടുത്ത് ഒന്നും പറയണ്ട. അതുപോലെ ഇപ്പോൾ കണ്ടില്ലേ, വൈപ്പർ എടുത്തിട്ടാണ് ഇപ്പോൾ ഫുൾ കളി, ഫുൾ ക്ലീനിങ് ആയിരിക്കും ഇനി.
അവനെന്തെങ്കിലുമൊക്കെ സമയം പോലെ അങ്ങനെയൊക്കെ വേണമെന്നല്ലേ ഉള്ളൂ. ഓക്കെ ഫൈൻ. അപ്പോൾ അവിടെ ഇരുന്ന് കളിച്ചോളും. ഞാനിങ്ങനെ പക്ഷെ ഒരാൾ എപ്പോഴും അവനെ ഒബ്സർവ് ചെയ്യാൻ വേണം കേട്ടോ. അവൻ ഒറ്റയ്ക്ക് ഒരിക്കലും വിടാൻ പറ്റില്ല. എന്തെങ്കിലും എടുത്ത് വായിലിട്ടിട്ട് ചവച്ചോണ്ട് വരും, അല്ലെങ്കിൽ അങ്ങ് ഇറക്കിക്കളയും. പ്രത്യേകിച്ച് നമ്മൾ ഈ മുറ്റത്തൊക്കെ ചോറൊക്കെ വീണിട്ടുണ്ടെങ്കിൽ അവൻ അതൊക്കെ എടുത്തിട്ട് തിന്നിട്ട് മാമൻ മാമൻ എന്ന് പറയും. പക്ഷെ നമ്മൾ കൊടുത്താലിട്ട് തിന്നില്ല, അങ്ങനത്തെ ഒരു സ്വഭാവമാണേ. അപ്പോൾ അതെ, വൈപ്പർ കൊണ്ട് തന്നെയായിരുന്നു ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറോളം കളിയൊക്കെ. ഇപ്പോൾ ഒരു സമയം 5 മണി ഒക്കെ ആയിട്ടുണ്ടാവും കേട്ടോ.
കല്ലു, ആ ബേബീന്റെ ഐസ് തൊട്ടെ,
അപ്പോൾ ഇതിനിടയ്ക്ക് ഏട്ടനും അമ്മയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എന്തായി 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 എന്ന്. ഞാൻ പറഞ്ഞു എല്ലാം ഓക്കെയാണ്, നോ പ്രോബ്ലം, നിങ്ങൾ പതിയെ വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
കണ്ണു തൊട്ടെ.
അപ്പം പിന്നെ ഞാനധികം വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. ലിറ്ററലി ഞാൻ ഫുൾ ടയർഡായിപ്പോയി. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. So bye.